ലോകത്തിൻ്റെയും രാജ്യ വർത്തമാനകാല സാഹചര്യങ്ങളെ പരിഗണിച്ചുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാന നേതൃത്വം ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം ഈ കാലയളവിൽ സംഘടിപ്പിക്കുന്നത്. എല്ലാ സന്ദർഭങ്ങളിലും കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ മുന്നിൽ നിന്ന് നേതൃത്വം നൽകിയ നമ്മുടെ പ്രസ്ഥാനം മതപരമായ കാര്യങ്ങളിൽ വിട്ടുവീഴ്ചകളില്ലാതെ കേരളത്തിലെ മുസ്ലിം സമുദായത്തെ മുന്നോട്ട് നയിച്ച മുജാഹിദ് പ്രസ്ഥാനം ഏത് പ്രതിസന്ധികളിൽ സമുദായം പോയി അകപ്പെടുന്ന ഘട്ടങ്ങളിലും പ്രമാണബദ്ധമായി കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ മുന്നിൽ നടന്ന മുജാഹിദ് പ്രസ്ഥാനം വർത്തമാനകാലത്ത് കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ അറിയേണ്ടുന്ന പറയേണ്ടുന്ന സുപ്രധാനമായ ഒരു പ്രമേയത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് എറണാകുളവും തിരൂരും തലശ്ശേരിയിലും പാലക്കാടും ഉൾപ്പെടെ സംസ്ഥാനത്തെ അഞ്ച് സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത്. വളരെ പ്രഗത്ഭരായ രണ്ട് പ്രഭാഷകന്മാർ ഇനി നമ്മളോട് സംസാരിക്കാനുണ്ട്. അവർ രണ്ടുപേരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഭീകരതയ്ക്കെതിരെ ലോകത്തിന്റെ മുമ്പിൽ നിലനിൽക്കുന്നത് ഇസ്ലാമാണ് എന്ന് പറയുമ്പോൾ ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾ കാരണമാണ്, ഇസ്ലാമിക ആധാരങ്ങൾ കാരണമാണ് ലോകത്തെല്ലാ കാലത്തും ഭീകരതക്കും കലാപങ്ങൾക്കും സംഘർഷങ്ങൾക്കുമൊക്കെ എതിരെ ഇസ്ലാം നിന്നിട്ടുള്ളത് എന്നുകൂടി നമ്മൾ ചേർത്ത് പറയേണ്ടതുണ്ട്. വർത്തമാനകാലത്ത് എല്ലാവരും കലാപങ്ങൾക്കെതിരെയും അക്രമങ്ങൾക്കെതിരെയും ഒക്കെ സംസാരിക്കും. എല്ലാ വിഭാഗം ആളുകളും സംഘർഷങ്ങൾക്കെതിരെയും യുദ്ധങ്ങൾക്കെതിരെയും ഒക്കെ വർത്തമാനം പറയും. പക്ഷെ ഒരു ഇസ്ലാം അല്ലെങ്കിൽ ഒരു ഒരു മുസ്ലിം അക്രമങ്ങൾക്കെതിരെയും കലാപങ്ങൾക്കെതിരെയും സംഘർഷങ്ങൾക്കെതിരെയും ഒക്കെ സംസാരിക്കുന്നത് അടിസ്ഥാനപരമായ തൻ്റെ വിശ്വാസത്തിന്റെ ഊന്നലിൽ നിന്നുകൊണ്ടാണ്. ടെറർ എന്നാണ് ഭീകരതയെ ഇംഗ്ലീഷിൽ പറയുന്നത്. ടെറർ എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥം കൊലപാതകമെന്നല്ല, യുദ്ധമെന്നോ സായുധ പോരാട്ടമെന്നോ അക്രമമെന്നോ ഒന്നുമല്ല. ടെറർ എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥം ഭയപ്പെടുത്തുക എന്നാണ്.
പേടിപ്പെടുത്തുക, ഭയപ്പെടുത്തുക എന്നതാണ് ടെറർ എന്ന പദം കൊണ്ട്, ഭീകരത എന്ന പദം കൊണ്ട് ലോകത്ത് അർത്ഥമാക്കുന്നതെങ്കിൽ, ഒരു വിശ്വാസി തൻ്റെ വിശ്വാസത്തിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് മുതൽ ഭീകരതയ്ക്കെതിരാണ് എന്ന് കൃത്യമായി നമുക്ക് പറയാൻ കഴിയും. കാരണം വിശ്വാസത്തിന്, ഒരു മുസ്ലിമിന്റെ വിശ്വാസത്തിന് ഇസ്ലാമിക സാങ്കേതിക പദങ്ങൾ ഉപയോഗിക്കുന്നത് അംനുൻ എന്ന് പറയുന്ന ഒരു പദമാണ്. അംനി എന്ന് പറയുന്നത് നിർഭയത്വമാണ്. ഈ ലോകത്തൊരു മനുഷ്യൻ ജീവിക്കുമ്പോൾ അയാൾ നിർഭയനായി ജീവിക്കുകയും അയാളുടെ പരിസരങ്ങൾ അയാളിൽ നിന്ന് നിർഭയത്വം നേടുകയും ചെയ്യുമ്പോഴാണ് ഒരാൾ യഥാർത്ഥത്തിലുള്ള വിശ്വാസിയാകുന്നത് എന്ന് പഠിപ്പിക്കപ്പെട്ടവരാണ് ഓരോ മുസ്ലിമും. അതുകൊണ്ട് തന്നെ ഭീകരത എന്ന് പറയുന്നത് ഒരു മുസൽമാന്റെ അടിസ്ഥാന വിശ്വാസത്തിന്റെ നേരെ വിപരീതമായ ഒരാശയമാണ്. ഒരു മുസ്ലിമിന്റെ അടിസ്ഥാന ജീവിതത്തിന്റെ നേരെ എതിർദിശയിലുള്ള ഒരു സന്ദേശമാണത്. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ ചരിത്രത്തിൽ ഇത് വളരെ കൃത്യമായി നമ്മൾ ആളുകളോട് പറയണം. കാരണം ഭീകരതയെക്കുറിച്ചും തീവ്രവാദത്തെക്കുറിച്ചും പറയുമ്പോഴേക്ക് കിട്ടുന്ന വണ്ടി എടുത്തിട്ട് ആറാം നൂറ്റാണ്ടിലേക്ക് പാഞ്ഞു പോകുന്ന ചില ആളുകൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴുണ്ട്. ഭീകരത എവിടെ നിന്നാണ്? അത് ആറാം നൂറ്റാണ്ടിൽ നിന്നാണ്. തീവ്രവാദം എവിടെ നിന്നാണ്? അത് അറേബ്യയിൽ നിന്നാണ് എന്നൊക്കെ പറഞ്ഞ് ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും മുദ്രയും ചാപ്പയും ഒരു പ്രത്യേക വിഭാഗത്തിൽ നിന്ന് മാത്രമാണെന്ന് ചുരുക്കിക്കെട്ടി സ്ഥാപിച്ചെടുക്കാൻ പണിയെടുക്കുന്ന അനേകം ആളുകൾ നമ്മൾ ജീവിക്കുന്ന നാട്ടിലും കാലത്തുമൊക്കെ ഉണ്ട്. സത്യത്തിൽ എന്താണ് ലോകത്തിന്റെ ഭീകരതയുടെ ചരിത്രം എന്ന് പറയുന്നത്? മനുഷ്യന്റെ ചരിത്രത്തിൽ ഭീകരതയുമായി ബന്ധപ്പെട്ട ലോകത്തുണ്ടായ എല്ലാ സംഭവവികാസങ്ങളെയും പരിശോധിക്കുക. ലോകത്ത് കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സായുധ പോരാട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഗറില്ല യുദ്ധമുറകൾ ഉണ്ടായിട്ടുണ്ട്, കൂട്ടക്കൊലപാതകങ്ങൾ ഉണ്ടായിട്ടുണ്ട്, രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട്. വൈദ് ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ജാഇലുൻ ഫിൽ അർദി ഖലീഫ. മനുഷ്യ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട വിവരം മലക്കുകൾ അറിയിക്കപ്പെട്ടപ്പോ മാലാഖമാർ ദൈവത്തോട് ചോദിച്ച ചോദ്യം, എന്തിനാണ് ലോകത്ത് രക്തം ചിന്തുന്നവരും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവരും സൃഷ്ടിക്കപ്പെടുന്നത് എന്ന ചോദ്യമാണ് രണ്ടാമത് സൂറത്തുൽ ബഖറയിൽ മുപ്പതാമത്തെ ആയത്തിൽ പഠിപ്പിക്കുന്നത് പോലെ.
മനുഷ്യന്റെ പ്രകൃതമായി പരിശുദ്ധ ഖുർആൻ പറയുന്ന കലാപത്തിന്റെ അക്രമത്തിന്റെ വാസനകൾ മനുഷ്യനോളം പഴക്കമുള്ളതാണ്. പക്ഷെ വളരെ കൃത്യമായി ഒന്നാം നൂറ്റാണ്ട് മുതൽ നമ്മൾ ഈ ജീവിക്കുന്ന ഈ കാലം വരെ മനുഷ്യന്റെ ചരിത്രത്തെ പരിശോധിക്കുന്നിടത്ത്, ആറാം നൂറ്റാണ്ടിലല്ല, അതിൻ്റെ അപ്പുറത്ത് ഒന്നാം നൂറ്റാണ്ട് മുതൽക്കേ നമ്മളിങ്ങോട്ട് പരിശോധിക്കുമ്പോൾ ലോകത്തൊരുപാട് ഭീകര സംഘർഷങ്ങളും അക്രമങ്ങളും കലാപങ്ങളും ഒക്കെ ചരിത്രത്തിലുണ്ടായി. ഞാൻ വളരെ കൃത്യമായി പറയുന്നു, ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ ഒരാരോപണമെന്ന നിലക്ക് പോലും ലോകത്തേതെങ്കിലും ഒരു ഇസ്ലാമിക സമൂഹത്തിനെതിരായി ഭീകരതയോ തീവ്രവാദമോ ലോകത്തിന്റെ മനുഷ്യന്റെ ചരിത്രത്തിലുണ്ടായില്ല. നമ്മളത് വളരെ കൃത്യമായി പഠിക്കുകയും പരിശോധിക്കുകയും ഈ നാട്ടിലുള്ള മുഴുവൻ ചരിത്ര വിദ്യാർത്ഥികളുടെയും ശ്രദ്ധ ക്ഷണിക്കുകയും ചെയ്യേണ്ടുന്ന വളരെ സുപ്രധാനമായ ഒരു കാര്യമാണ്. ലോകത്തിന്റെ ചരിത്രത്തിൽ എവിടെയാണ് നിങ്ങൾ പരിശോധിക്കുക, ഒന്നാം നൂറ്റാണ്ട് മുതൽ ഇരുപതാം നൂറ്റാണ്ട് വരെയുള്ള മനുഷ്യന്റെ ചരിത്രത്തിന്റെ ഓരോ ഘട്ടങ്ങളെയും സൂക്ഷ്മമായ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നിടത്തെവിടെയെങ്കിലും മുസ്ലിങ്ങളെ ഇസ്ലാമിക വിശ്വാസത്തിന്റെ പേരിലുള്ള കലാപങ്ങളെ, അക്രമങ്ങളെ, സായുധ പോരാട്ടങ്ങളെ ലോകത്തിന്റെ ചരിത്രത്തിൽ എവിടെയെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ കഴിയുമെങ്കിൽ അവിടെയാണ് ചരിത്ര വിദ്യാർത്ഥികളോട് നമ്മളൊരു സംവാദത്തിന് തയ്യാറാണ് എന്ന് പറയുന്നത്. ലോകത്തുണ്ടായ എല്ലാ ഭീകര പ്രവർത്തനങ്ങളും ഭരണകൂടങ്ങൾക്കെതിരെ, ഭരണാധികാരികൾക്കെതിരെ, ഭരണകൂടങ്ങളെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയാണ് ലോകത്ത് കലാപങ്ങളും സംഘർഷങ്ങളും ഉണ്ടായത്. ഭരണകൂടങ്ങൾ അട്ടിമറിക്കപ്പെട്ടതുകൊണ്ട് ലോകത്ത് ഏതെങ്കിലും തരത്തിലുള്ള ആശയപരമായ, ആദർശപരമായ, ദാർശനികമായ വളർച്ചയോ പുരോഗതിയോ സ്വാധീനമോ ഉണ്ടാകുമെന്ന് ലോകത്ത് ഒരു കാലഘട്ടത്തിലും ഇസ്ലാം പറഞ്ഞിട്ടില്ല. മുസ്ലിങ്ങൾ അങ്ങനെ കരുതിയിട്ടേ ഇല്ല. ഭരണം മാറിയത് കൊണ്ട്, രാജാവ് മാറിയത് കൊണ്ട്, ഭരണാധികാരി മാറിയത് കൊണ്ട്, ഭരണക്രമം മാറിയത് കൊണ്ട് ലോകത്തിന്റെ ചരിത്രത്തിൽ എന്നെങ്കിലും ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതത്തിന് സ്വാധീനമുണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടെ ലോകത്തെവിടെയും ഭരണവിരുദ്ധ കലാപങ്ങളോ സംഘർഷങ്ങളോ ഇസ്ലാമിന്റെ പേരിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടേയില്ല. മുസ്ലിങ്ങൾക്കെതിരെ സായുധ പോരാട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ പോലും ലോകത്തിന്റെ ചരിത്രത്തിൽ മുസ്ലിങ്ങൾ സ്വീകരിച്ചു പോന്ന ചില നിലപാടുകളുണ്ട്. ആ നിലപാടുകൾ എന്ന് പറയുന്നത് സ്വന്തം രാജ്യത്താണെങ്കിൽ പോലും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ദീർഘമായി സംസാരിക്കുകയില്ല, മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം രാജ്യത്ത് അസ്തിത്വം ചോദ്യം ചെയ്യപ്പെട്ട ഒരാളാണ്. ജനിച്ച മണ്ണിൽ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെട്ടപ്പോ നിങ്ങളുടെ വിശ്വാസമനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ ഈ മണ്ണിൽ സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് സംഘടിത വർഗം അവിടെ മുസ്ലിങ്ങൾക്കെതിരെ തിരിഞ്ഞപ്പോ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ കൂടിയ ആളുകൾ ക്രൂരമായ അക്രമങ്ങൾക്കും പീഡനങ്ങൾക്കും മർദ്ദനങ്ങൾക്കും ഒക്കെ വിധേയമായപ്പോ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വീകരിച്ച മാർഗം എന്ന് പറയുന്നത് ജീവിക്കുന്ന രാജ്യത്ത് സമാധാനമില്ലെങ്കിൽ സമാധാനമുള്ള രാജ്യത്തേക്ക് പലായനം ചെയ്യുക എന്നതാണ്. അതിനെയാണ് നമ്മൾ ഹിജ്റ എന്ന് പറയുന്നത്. ജനിച്ച മണ്ണിൽ ജീവിക്കാനാണ് ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുക. അവിടെ തൻ്റെ മതവിശ്വാസം അനുസരിച്ച് ജീവിക്കാൻ ആളുകൾ സമ്മതിക്കുന്നില്ലെങ്കിൽ അവിടെയുള്ള ജനങ്ങളോട് ഒരു സായുധ പോരാട്ടത്തിൽ ഏർപ്പെട്ട് ഒന്നുകിൽ അവരെ കീഴടക്കുകയോ അല്ലെങ്കിൽ സ്വയം മരിക്കുകയോ ചെയ്യുക എന്ന ആത്മഹത്യാപരമായ തീരുമാനത്തിന് നിൽക്കാതെ സ്വന്തം രാജ്യത്തോടുള്ള മനസ്സിനകത്തെ എല്ലാ ഇഷ്ടങ്ങളും കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ സ്വന്തം നാടിനോട് യാത്ര പറഞ്ഞ് സമാധാനമില്ലാത്ത നാട്ടിൽ നിന്ന് സമാധാനമുള്ള മറ്റൊരു നാട്ടിൽ പോയി ജീവിക്കുകയാണ് വേണ്ടതെന്ന സന്ദേശം ലോകത്തിന്റെ മുന്നിൽ പഠിപ്പിച്ച മഹാപ്രവാചകന്റെ പേരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നത്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ഇസ്ലാം എന്താണ് എന്ന് ലോകത്തോട് പറയേണ്ടത്, ഇസ്ലാം എങ്ങനെയാണ് എന്ന് വിശദീകരിക്കേണ്ടത് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ദിവ്യബോധം ലഭിച്ച അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നമ്മൾ ഇന്ന് കേൾക്കുന്ന ഭീകരപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന മുസ്ലിം നാമങ്ങളും സംഘങ്ങളും സംഘടനകളും ഒന്നും ഇരുപതാം നൂറ്റാണ്ട് വരെ മനുഷ്യന്റെ ചരിത്രത്തിലില്ല. അതെന്തുകൊണ്ടാണ് ഇരുപത് ഒരു പത്തിരുപത് നൂറ്റാണ്ട് കാലം ലോകത്തെ മനുഷ്യന്റെ ചരിത്രത്തിൽ ഇതില്ലാതെ പോയത്? അവിടെയാണ് അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ തുടർന്നു വരുന്ന സംസാരങ്ങളിൽ വളരെ കൃത്യമായി ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടുള്ള നമ്മുടെ നിലപാടുകളെയും നമ്മുടെ വിശ്വാസങ്ങളെയും നമ്മുടെ ആശയങ്ങളെയും നമ്മുടെ ആദർശങ്ങളെയും മുറുകെ പിടിച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകണമെന്നതിനെ കുറിച്ചുള്ള കൃത്യമായ ധാരണകൾ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർ, I S എമ്മിന്റെ സംസ്ഥാന ഭാരവാഹികൾ മുസ്തഫ തൻവീറും അഹമ്മദ് അനസ് മൗലവിയും ഇവിടെ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വലിയ പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട് നമ്മുടെ രാജ്യത്ത്, ബോധപൂർവം വലിയ പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നാളെ കേരളം ആര് ഭരിക്കണം, ഇന്ത്യ ആര് ഭരിക്കണം എന്നതിനെ ചൊല്ലി മുറിഞ്ഞു പോകേണ്ടുന്ന ബന്ധങ്ങളല്ല ഇന്ത്യയിലെ കേരളത്തിലെ മതസമൂഹങ്ങൾക്കിടയിലുള്ളത് എന്നൊരു ധാരണയും അതുമായി ബന്ധപ്പെട്ട അതീവ ജാഗ്രതയും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. കത്തിച്ച് ഏതെങ്കിലും ഒരു ഭാഗത്ത് തിരികൊളുത്തിയിട്ട് ആളുകൾക്കിടയിൽ വിരോധങ്ങളെ, വിഭാഗീയതകളെ ബോധപൂർവം വളർത്തിയെടുത്തിട്ട് ആ വിരോധങ്ങളുടെയും വിഭാഗീയതകളുടെയും മുകളിൽ സിംഹാസനം വെച്ച് രാജ്യം ഭരിച്ചു കളയാമെന്ന് വ്യാമോഹിക്കുന്ന ആളുകൾ നമ്മുടെയൊക്കെ പരിസരങ്ങളിലുണ്ട് എന്ന് ജാഗ്രതയോടുകൂടെ ഇസ്ലാമിക വിശ്വാസികൾ, ഇസ്ലാമിക പ്രബോധകന്മാർ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാർ വളരെ കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് കാലാകാലങ്ങളിൽ മുസ്ലിം സമുദായത്തോട് നല്ല ബന്ധങ്ങൾ കാത്തു സൂക്ഷിച്ചവരാണ് കേരളത്തിന്റെ മണ്ണിൽ. ഏതെങ്കിലും തരത്തിലുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങൾ എവിടെയെങ്കിലും ഉണ്ടാകുമ്പോഴേക്ക് ഒരു ജനവിഭാഗത്തോട് മുഴുവനുമുള്ള വെറുപ്പാക്കി അതിനെ മാറ്റാൻ, ഒരു മതവിഭാഗത്തോട് മുഴുവനുമുള്ള വെറുപ്പാക്കി അതിനെ മാറ്റാൻ ശ്രമിക്കുന്ന വലിയ പ്രചാരണങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കുട്ടി തട്ടമിട്ടാൽ ലോകത്ത് ഉള്ള എല്ലാ സമാധാനങ്ങളും തകർന്നു പോകുമെന്ന രീതിയിൽ ഒരാൾ സംസാരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ അജണ്ടകളുടെ ഭാഗമാണ്. അത് യാദൃച്ഛികമായൊരു വർത്തമാനമല്ല. അത് കരുതി കൂട്ടി തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ചില തിരക്കഥകളുടെ പ്രകടനങ്ങളാണ് ചില ആളുകളുടെ നാവുകളിലൂടെ എനിക്കും നിങ്ങൾക്കൊക്കെ കേൾക്കേണ്ടി വരുന്നത്. സമാനമായ കേൾവികളും കാഴ്ചകളുമൊക്കെ കേരളത്തിൽ ഇനിയും ഒരു തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് നമുക്കൊക്കെ കാണുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്യേണ്ടി വരാം. വളരെ സൂക്ഷ്മമായ നിരീക്ഷണങ്ങളും നിലപാടുകളും നമുക്കുണ്ടാകണം. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം, ഈ രാജ്യത്തെ ഏതൊരു പൗരന്റെയും വിശ്വാസത്തിന് വിശ്വാസത്തിന് വലിയ മഹത്വവും പ്രാധാന്യവും അംഗീകാരവും നൽകുന്ന ഒരു രാജ്യത്താണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. ഒരൊറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ പട്ടാളത്തിൽ സിഖ് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. പട്ടാളക്കാ പട്ടാളക്കാരുടെ കൂട്ടത്തിൽ സിഖ് മതവിശ്വാസികളായ ആളുകൾ പട്ടാളക്കാരുടെ യൂണിഫോം അണിഞ്ഞു നിൽക്കുമ്പോ തന്നെ അവരുടെ കൂട്ടത്തിൽ ഈ സിഖുകാർ അവരുടെ ടർബൻ ധരിച്ചുകൊണ്ടാണ്, തലപ്പാവ്, സിഖുകാരന്റെ തലപ്പാവ് ധരിച്ചുകൊണ്ടാണ് പട്ടാളക്കാരുടെ കൂട്ടത്തിൽ അവർ ഉണ്ടാവുക. യുദ്ധം നടക്കുമ്പോ പട്ടാളക്കാരന്റെ, ഇന്ത്യൻ ആർമിയുടെ ഭാഗമായ ഏതൊരു പട്ടാളക്കാരന്റെയും ജീവന് രാജ്യം വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിഖുകാരുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആർമി സുപ്രധാനമായ ഒരു തീരുമാനമെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ നമ്മുടെ രാജ്യത്തെ പത്രങ്ങളിൽ ആ വാർത്ത പ്രസിദ്ധീകരിക്കപ്പെട്ടു. പന്ത്രണ്ടായിരത്തി എഴുന്നൂറോളം വരുന്ന പ്രത്യേക തരത്തിലുള്ള ഹെൽമറ്റുകൾ, ബാലിസ്റ്റിക് ഹെൽമറ്റുകൾ വാങ്ങാൻ തീരുമാനിച്ചു. വെടികൊള്ളാത്ത, അപകടങ്ങൾ വരാത്ത സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള രാജ്യത്തെ പട്ടാളത്തിൽ ആർമിയിൽപ്പെട്ട സിഖ് മതക്കാരായ പന്ത്രണ്ടായിരത്തി ചില്ലാനം വരുന്ന ആളുകൾക്ക് അവരുടെ തലപ്പാവ് ഊരാതെ തന്നെ അതിന്റെ മുകളിൽ ഘടിപ്പിക്കാവുന്ന ഹെൽമറ്റുകൾ വാങ്ങാൻ രാജ്യം തീരുമാനമെടുത്തു. പക്ഷേ നമ്മുടെ രാജ്യത്തെ സിഖ് സംഘടനകൾ അതിനോട് വലിയ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. അവർ പറഞ്ഞു, that is covering our religious identity. അത് ഞങ്ങളുടെ മതപരമായ ഒരു ഐഡന്റിറ്റിയെ മറച്ചുവെക്കലാണ്, ഞങ്ങളതിനെ ഇഷ്ടപ്പെടുന്നില്ല. ഈ രാജ്യത്തെ പട്ടാളത്തിലുള്ള ഒരു പട്ടാളക്കാരന്റെ ജീവനാണോ അതല്ല അയാളുടെ മതവിശ്വാസമാണോ വലുത് എന്നൊരു ചോദ്യം നമ്മുടെ രാജ്യത്തിന്റെ മുന്നിൽ ഉയർന്നു വന്നപ്പോ സ്വന്തം ജീവനേക്കാൾ തന്റെ വിശ്വാസത്തിന് വില കൽപ്പിക്കുന്ന സിഖുകാരന്റെ മതവിശ്വാസത്തെ രാജ്യം മാനിക്കുന്നു എന്ന തീരുമാനമാണ് രാജ്യത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. മതവിശ്വാസത്തിന്റെ ഭാഗമാണ് തല തുറക്കുന്നതും തല മറക്കുന്നതുമൊക്കെ. എല്ലാവരും തല തുറക്കുന്നതും തല മറക്കുന്നതുമൊക്കെ അവരവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ആ വിശ്വാസത്തെ മാനിക്കുക എന്നതാണ് നമ്മുടെ രാജ്യത്തിന്റെ വലിയ പാരമ്പര്യവും പൈതൃകവും എന്ന് പറയുന്നത്. ആ പൈതൃകം മഹാഭൂരിപക്ഷം ആളുകളും അംഗീകരിക്കുന്നവരും ഉൾക്കൊള്ളുന്നവരും നമ്മുടെ രാജ്യവും രാജ്യത്തിന്റെ ഭരണകൂടവും രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥകളുമൊക്കെ അതിനെ അംഗീകരിക്കുന്നവരും അതിന് കൂടെ നിൽക്കുന്നവരുമാണ് എന്ന യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കി മതവിഭാഗങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളെ ബോധപൂർവം തകർക്കുന്നതിന് വേണ്ടി രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒറ്റപ്പെട്ടതാണെങ്കിലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ശ്രമങ്ങളെ തിരിച്ചറിയാനും മനസ്സിലാക്കാനും ജാഗ്രതയോടുകൂടെയുള്ള നിലപാടുകൾ സ്വീകരിക്കാനും സാധ്യമാകണേ എന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാ ഭാവുകങ്ങളും പ്രാർത്ഥനകളും സർവശക്തൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.